ഹൈദരാബാദിലെ ചാർമിനാറിന്റെ അടുത്തുള്ള ഷദാബ് റെസ്റ്റോറൻറ്റ് ഗംഭീര ഗൂഗിൾ റിവ്യൂ ഉള്ള റെസ്റ്റോറന്റാണിത്. ഈ തിരക്കുള്ള സിറ്റിയുടെ ഒത്ത നടുക്കായതുകൊണ്ട് മുകളിലാണ് കൂടുതൽ സൗകര്യം. പ്രധാനമായും ഹൈദരാബാദ് ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്യണം. പിന്നെ അവിടുത്തെ സ്പെഷ്യൽ വിഭവങ്ങളും. ഇത് മട്ടൻ തന്തൂരി, ഇത് ഷീ കബാബും. രണ്ടും നല്ല സ്വാദുണ്ടായിരുന്നു. ഹൈദരാബാദിലെ റെസ്റ്റോറൻറ്റുകളിൽ പൊതുവെ ഭക്ഷണം നമുക്ക് വിളമ്പിത്തരും. പിന്നെ ബിരിയാണി എത്തി. പറഞ്ഞു കേട്ടതിനേക്കാൾ സ്വാദിഷ്ടമാണ് ഹൈദരാബാദ് ബിരിയാണി. മസാലയുടെ അതിപ്രസരമില്ലാതെ, കളറൊന്നുമില്ലാതെ, നല്ല ഫ്ലേവറും നല്ല അരോമയും. ഹൈദരാബാദ് ബിരിയാണി ഒന്ന് ഓർഡർ ചെയ്താൽ ഒരുപാട് റൈസും ഒന്നോ രണ്ടോ വലിയ കഷ്ണങ്ങളുമാണ് കിട്ടുക. റൈസ് ബാക്കി വന്നപ്പോൾ അതൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ ഒരു ചിക്കൻ 65 കൂടി ഓർഡർ ചെയ്യേണ്ടി വന്നു. ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റാണ് ഇവിടുത്തെ ഭക്ഷണങ്ങൾക്ക്. ഈ ബഹളമുള്ള സിറ്റിയിൽ പുറമേ ആഡംബരമില്ലാത്തത് എന്ന് തോന്നിപ്പിക്കുന്ന ഈ റെസ്റ്റോറൻറ്റിന്റെ ഉള്ളിലുള്ളത് രുചിയുടെ ആറാട്ടാണ്.